നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.
മുത്തൂർ എ എം എൽ പി സ്കൂളിന്റെ തൊണ്ണൂറ്റിരണ്ടാം വാർഷികാഘോഷവും പ്രഥമ ജെ ആർ സി കേഡറ്റുകളെ ആദരിക്കലും സംഘടിപ്പിച്ചു. വ്ലോഗറും സിംഗറുമായ ഹല അബി ഉദ്ഘാടനം നിർവഹിച്ചു. പി ടി എ പ്രസിഡന്റ് അൻവർ സാദത്ത് ചോമയിൽ അധ്യക്ഷത വഹിച്ചു.
മുത്തൂർ എ എം എൽ പി സ്കൂളിന്റെ തൊണ്ണൂറ്റി രണ്ടാം വാർഷികാഘോഷവും പ്രഥമ ജെ ആർ സി കേഡറ്റുകളെ ആദരിക്കലും സംഘടിപ്പിച്ചു. വ്ളോഗറും സിംഗറുമായ ഹല അബി ഉദ്ഘാടനം നിർവഹിച്ചു. പി ടി എ പ്രസിഡന്റ് അൻവർ സാദത്ത് ചോമയിൽ അധ്യക്ഷത വഹിച്ചു. സ്കൂളിന്റെ പ്രഥമ ജെ ആർ സി കേഡറ്റുകളെ കീഴടത്തിൽ ഇബ്രാഹിം ഹാജി ആദരിച്ചു.
ഇവിടെ നമ്മൾ സൂചിപ്പിക്കുന്നത് മുത്തൂർ എ എം എൽ പി school എന്ന് പറയുന്നത് നമ്മളെ ഈ പ്രദേശത്തിന്റെ, ഇത് കഴിഞ്ഞാൽ പിന്നെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനം പുതിയങ്ങാടി ഭാഗത്ത്, അതുപോലെ തന്നെ നമ്മളെ ചക്ക സ്കൂളാണ്. ഇവിടെ നിന്നൊക്കെ കുട്ടികൾ ഒരുപാട് കഷ്ടപ്പെട്ട് വിവിധ മേഖലകളിലേക്ക് പഠിക്കാൻ പോകുമ്പോൾ ഈ എൽ കെ ജി പിന്നെ വരെയുള്ള പഠനം പൂർത്തീകരിക്കാൻ വേണ്ടി നമ്മളെ ഉമ്മർമാഷ സ്കൂൾ എന്നാണ് പറയല്, ഉമ്മർമാഷ school, A M L P Muthur school. ഇതിൽ പഠിക്കാൻ ഈ ഇവിടെയുള്ള ഒരുപാട് രക്ഷിതാക്കൾക്ക്, ഇന്നത്തെ കാലഘട്ടങ്ങളിൽ ജീവിച്ചിരിക്കുന്ന ആളുകൾക്കൊന്നും അറിയില്ല, വളരെ പ്രയാസപ്പെട്ട് പഠിച്ച് ഏഹ്, വിദ്യാഭ്യാസം.
School manager Ashraf P I, headmaster Jacob Paul, കൗൺസിലർമാരായ ഹാസില, I P Zeenath, I P Sajira, Abdullakutty, Shahul Hameed, അധ്യാപകരായ ഗണേഷ് കുമാർ പ്രഭു, ജാബിർ മുഹീദ്ദീൻ, M T A president Shamna, P T A vice president Shihab, മുൻ അധ്യാപകൻ മുളിയത്തിൽ ഹംസ മാസ്റ്റർ, ദിനേശ് ബാബു കാവുങ്ങൽ തുടങ്ങിയവർ സംസാരിച്ചു. സൽമ, റിസ്വാന, ഷീബ, റജീന, സുബൈദ, ജംഷീന തുടങ്ങിയവർ നേതൃത്വം നൽകി. പൊതുപരിപാടിക്ക് ശേഷം വിദ്യാർത്ഥികളുടെ വർണ്ണാഭമായ കലാപരിപാടികൾ അരങ്ങേറി. T V N news, Tirur.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് Worldwide Top ten Institute, Premier Circle Member, Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക nine three double eight double two one nine double two. Travel and tourism aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള ത്രീ ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടാതെ Montessori teachers training, finishing school, I E L T S, TOEFL, language training program എന്നീ കോഴ്സുകളിലേക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.